കോതമംഗലം കെ.എസ്.ആർ.ടി.സി ഡിപ്പോയിൽ പുതിയ ബസ് ടെർമിനൽ നാടിന് സമർപ്പിച്ചു. മന്ത്രി കെ.ബി. ഗണേഷ് കുമാറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കെഎസ്ആർടിസിയുടെ സേവനം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് മന്ത്രി പറഞ്ഞു.
കോതമംഗലം കെ.എസ്.ആർ.ടി.സി ഡിപ്പോയിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 2.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ആധുനിക ബസ് ടെർമിനൽ നിർമ്മിച്ചത്. ഉദ്ഘാടനം മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിർവഹിച്ചു. കെഎസ്ആർടിസി പുരോഗതിയുടെ പാതയിലാണെന്ന് മന്ത്രി പറഞ്ഞു. ബസ്സുകളിൽ നിന്ന് മാലിന്യം പുറത്തേക്ക് വലിച്ചെറിയാൻ അനുവദിക്കില്ല. സ്വകാര്യ ബസ്സുകൾക്കും ഇത് ബാധകമാണ്. മാലിന്യം വലിച്ചെറിഞ്ഞാൽ നടപടി നേരിടേണ്ടി വരും. ഇതു സംബന്ധിച്ച് ഉടൻ ഉത്തരവിറങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി.
2000 ബസ്സിലധികം ബസ്സുകളിൽ പിന്നെ മാലിന്യം ഇടാനുള്ള ഡസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്. പോയി പരിശോധിച്ചോ. 2000-ത്തിലധികം വണ്ടികൾ നമ്മൾ സ്പോൺസർഷിപ്പ് കിട്ടിയതാ, വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണും. മാലിന്യം റോഡിലേക്ക് വലിച്ചെറിയേണ്ടത് മാത്രമല്ല, അടുത്ത നിയമ ഉത്തരവ് വരുന്നുണ്ട്. പ്രൈവറ്റ് ബസ്സിൽ നിന്നടക്കം മാലിന്യം പുറത്തേക്ക് വലിച്ചെറിഞ്ഞാൽ പഞ്ചായത്ത് നിയമത്തിൽ പറയുന്ന ശിക്ഷയ്ക്ക് തയ്യാറായിക്കോണം, ഫൈനടിക്കും. ഒരു പ്രൈവറ്റ് ബസ്സിൽ നടക്കം ഇനി മാലിന്യം റോഡിലേക്ക് വലിച്ചെറിയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. മാലിന്യം റോഡിൽ വലിച്ചെറിയാൻ പാടില്ല. അത് സർക്കാരിൻ്റെ ഒരു തീരുമാനമാണ്. ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, കേരളത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുന്നോട്ട് വെച്ച സമ്പൂർണ്ണ ശുചിത്വ മാലിന്യമുക്ത കേരളം എന്ന അദ്ദേഹത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾ പങ്കെടുക്കുകയും 84 ഡിപ്പോകളിൽ 83 ഡിപ്പോകളും ഹരിത മിഷന്റെ സർട്ടിഫിക്കറ്റ്, ബെസ്റ്റ് പെർഫോമൻസുള്ള സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. 650 ടൺ മാലിന്യമാണ് കെഎസ്ആർടി വർക്ക്ഷോപ്പുകളടക്കം ഉള്ള കെഎസ്ആർടിയുടെ പരിസരങ്ങളിൽ നിന്നും കെഎസ്ആർടിസി ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി നിർമ്മാർജ്ജനം ചെയ്ത് എടുത്ത് കളഞ്ഞിട്ടുള്ള 650 ടൺ മാലിന്യം.
ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K K Tomy, P K Chandrasekharan Nair, mini Gopi, Jessy Saju, Shibu Padapparambath, M P Gopi, R Anilkumar, E K Shivan, C K Harikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നതിനിടെ സമീപത്തെ ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡിലേക്ക് ഉച്ചത്തിൽ ഹോൺ മുഴക്കിയെത്തിയ ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. ഫയറേഞ്ചിന്റേതുപോലെ നീട്ടി ഹോൺ മുഴക്കിയെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. സ്റ്റാൻഡിനകത്ത് ഇത്ര വേഗതയാണെങ്കിൽ റോഡിൽ എന്താകും അവസ്ഥയെന്നും മന്ത്രി ചോദിച്ചു. GTV News, Kothamangalam.